കപട സദാചാരവാദമുയർത്തി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിനെ സമ്മർദ്ദം ചെലുത്തി രാജിവെപ്പിച്ച സംഭവത്തിൽ ഇടതുപക്ഷത്തിനെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. സമൂഹത്തിൽ പീഡനത്തിനിരയായ വനിതകളെ സംരക്ഷിക്കേണ്ട രാഷ്ട്രീയ നേതൃത്വം അവർക്ക് മനോധൈര്യവും പിന്തുണയും നൽകുന്നതിനു പകരം അപമാനിച്ചും അപകീർത്തിപ്പെടുത്തിയും വേട്ടയാടിയെന്നാണ് ആരോപണം. രാഷ്ട്രീയ എതിരാളികൾ വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ച് വേട്ടയാടിയപ്പോഴും യൂത്ത് കോൺഗ്രസുകാരിയായ വനിതാ നേതാവിന് കോൺഗ്രസ് പ്രസ്ഥാനത്തിൽ നിന്നും വേണ്ടത്ര പിന്തുണ ലഭിച്ചില്ലെന്നും ആരോപണം ശക്തമായിരുന്നു. വൈസ് പ്രസിഡന്റിന്റെ രാജി ആവശ്യപ്പെട്ട് ഇടതുപക്ഷം നടത്തിയ സമരത്തിന് ജനകീയ പിന്തുണ ഇല്ലാതിരുന്നിട്ടും ഇടതുപക്ഷവും സിപിഎമ്മും കടുത്ത പ്രതിസന്ധികളിലൂടെ കടന്നുപോകുന്ന സാഹചര്യത്തിലും അനാവശ്യ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി ഏറെ രാഷ്ട്രീയ ഭാവിയുള്ള യുവ നേതാവിന് രാജി ആവശ്യപ്പെടാൻ കോൺഗ്രസ് നേതൃത്വം തയ്യാറായെന്നാണ് ആരോപണം. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജിയെ തുടർന്ന് കോൺഗ്രസിൽ നിന്നും യൂത്ത് കോൺഗ്രസിൽ നിന്നും പ്രതിഷേധം ശക്തമായപ്പോൾ ജില്ലാ കോൺഗ്രസ് നേതൃത്വം ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയ കാപട്യം തള്ളിപ്പറഞ്ഞ് രംഗത്തെത്തിയതോടെ ഇടതുപക്ഷവും സിപിഎം പ്രാദേശിക നേതൃത്വവും വെട്ടിലായി. സിപിഎം സമരങ്ങൾക്ക് സംസ്ഥാന ജില്ലാ നേതൃത്വങ്ങളുടെ പിന്തുണയുണ്ടോ എന്ന രീതിയിലാണ് ചർച്ചകൾ മുന്നോട്ടു പോകുന്നത്.